മലയാളിയായ ബോബിയാണ് ചന്ദ്രഗിരി കേബിൾ കാറിന്റെ ഉള്ളിലാണ് അപ്പൊ നമുക്ക് കാഠ്മണ്ഡുവിൽ കഴിഞ്ഞാൽ കാഠ്മണ്ഡുവിന്റെ സിറ്റിക്ക് പുറത്താണ് അപ്പൊ വാലി കാഠ്മു വാലിക്ക് പുറത്താണ് ഈ ചന്ദ്രഗിരി കേബിൾ കാർ സ്ഥിതി ചെയ്യുന്നു വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരു ആയിരത്തി മുന്നൂറ്റി ഇരുപത് രൂപ നേപ്പാളി കൊടുത്തു കഴിഞ്ഞാൽ അറുപത് വയസ്സിന് മുകളിലുള്ളവർക്ക് ആനുകൂല്യങ്ങളുണ്ട് അപ്പൊ അതിന് നമ്മുടെ കൂടെ കുറച്ച് മലയാളീസ് ഉണ്ട് മുരുകേഷ് ആണ് മുരുകേഷ് മുരുകേശ് സാറ് പിന്നെ നമ്മുടെ മാളയിലെ ഒരു സ്കൂൾ അധ്യാപകനാണ് ഇത് നമ്മുടെ കെ എസ് എഫ് ബിയുടെ ജോലി ചെയ്യുന്നു അപ്പൊ എല്ലാ മലയാളീസും മൂന്ന് മൂന്നുപേരുണ്ട് ഇനി പന്ത്രണ്ട് മലയാളീസ് വേറെ താഴേക്ക് വരുന്നുണ്ട് ഞങ്ങള് നേരത്തെ പോകുന്നു അത് വേറെ ഗ്രൂപ്പ് ആണെ അപ്പൊ അപ്പൊ നമ്മള് കേറുന്ന കേബിൾക്കാർ ഇതാണ് അപ്പൊ അതെ രണ്ടിനെ പള്ളിമാരുടെ നമസ്തേ അവരുടെ മദറാണേ അപ്പൊ ഇതാണ് നമ്മുടെ ചന്ദ്രഗിരി കേബിൾ കാറിന്റെ ഉള്ളിൽ നിന്നും കാണുന്ന കാഠ്മണ്ഡുഗിരി കേബിൾ കാർ ആണ് അതായത് നമ്മുടെ എവറസ്റ്റ് കൊടുമുടി ഇവിടെ നിന്ന് ശരിക്കും കാലാവസ്ഥ നല്ല ക്ലിയർ ആണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും പക്ഷെ ഇന്നൊന്നും പറ്റില്ല സിനിമ എന്നും പറ്റില്ല അത് കാലാവസ്ഥ ഒത്തുകിട്ടില്ല കുലുക്കോലെ സൗണ്ടില്ല ഉള്ള ഇതാ ഇതാണ്ടോ ചന്ദ്രഗിരി കേബിൾ കാറിലേക്ക് പോകുന്ന വഴി വിടുത്തെ ഓരോ ആക്ടിവിറ്റിക്കും കൊടുക്കുന്ന നമ്മൾ മുടക്കുന്ന പൈസകള് മുതലുണ്ട് വഞ്ചി ജമ്പ്യങ്ങളൊക്കെ ശരിക്കും ഉണ്ടല്ലോ നമ്മള് അത്ര എത്രയാ നമ്മളൊരു ആറായിരം രൂപ വരുന്നല്ലോ ആറായിരം വരുന്നില്ല ഒമ്പതിനായിരത്തിഅഞ്ഞൂറ് ഞാൻ കൊള്ളാം അത് നമ്മളവിടെ പോയി കാണണം അല്ല അത് ഞാൻ വീഡിയോ അതല്ല ഇവരുടെ എല്ലാ കേബിൾക്കാർന്നല്ലാട്ടോ തണുപ്പ് തുടങ്ങിയില്ലേ ചെറിയ കാറ്റടിക്കണ്ടേ ഡിസംബറിലൂടെ തന്നെയാ അവസ്ഥയെന്നാലോചന ആൾക്കാരുടെ പോലെ അല്ലേ ഡിസംബറിലൊക്കെ ഡിസംബറിലൊക്കെ എന്ത് തിരക്കായിരിക്കും എന്നാൽ ഡിസംബറിൽ നേപ്പാളികൾ കുറവായിരിക്കും കാരണം അവർക്ക് വെതർ അറിയാം